നമസ്കാരം. സൈബർ തട്ടിപ്പുകൾ കൂടുതൽ അത്യന്താധുനികമാകുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഡീപ് ഫേക്ക് തട്ടിപ്പ് അടക്കം വീഡിയോ കോളിലൂടെ ഫോൺ ചെയ്ത് ലക്ഷങ്ങൾ തട്ടുന്ന സംഘങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും അതുപോലെയുള്ള ഏജൻസികളും ഈ വിഷയത്തിൽ കൂടുതൽ ഇടപെടേണ്ട ആവശ്യകതയെക്കുറിച്ച് കൂടി അന്ന് വലിയ ചർച്ചയായിരുന്നു. സൈബർ ലോകത്ത് മയങ്ങി ജീവിക്കുന്ന സാധാരണക്കാർ പോലും തട്ടിപ്പിന് ഇരയാകുന്നു. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരും വിദ്യാഭ്യാസമുള്ളവരും സാങ്കേതിക ജ്ഞാനമുള്ളവരും തട്ടിപ്പിന് ഇരയാകുന്ന കാഴ്ചയും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ മുംബൈയിൽ ഒരു മലയാളിയായ വ്യക്തിക്ക് ഉണ്ടായ അനുഭവമാണ് ഈ വാർത്ത. ഫോണിൽ മകൻ്റെ കരച്ചിൽ കേട്ട് പിതാവ് പണം അയച്ചു കൊടുത്തു. നഷ്ടമായത് നാൽപ്പതിനായിരം രൂപ. മുംബൈ മലയാളിയായ തോമസ് എബ്രഹാം എന്ന വ്യക്തിക്കാണ് വ്യാജ കോളിൽ പണം നഷ്ടമായത്. അച്ഛാ, ഇവർ എന്നെ അടിക്കുന്നു, രക്ഷിക്കൂ. ഫോൺ അറ്റൻഡ് ചെയ്ത ഉടൻ കേട്ടത് മകൻ്റെ ഉച്ചത്തിലുള്ള നിലവിളിയായിരുന്നു. ഇതോടെ മറ്റൊന്നും ചിന്തിക്കാതെ തോമസ് എബ്രഹാം അജ്ഞാതനാവശ്യപ്പെട്ട പ്രകാരം നാൽപ്പതിനായിരം രൂപ അയച്ചു കൊടുത്തു. പണം നഷ്ടമായ ശേഷമാണ് മകൻ്റെ ശബ്ദം വ്യാജമായി സൃഷ്ടിക്കപ്പെട്ടതാണെന്നും താൻ കബളിപ്പിക്കപ്പെട്ടെന്നും തോമസ് എബ്രഹാം തിരിച്ചറിഞ്ഞത്. മഹാരാഷ്ട്രയിലെ ഡോംബിവിലിയിലാണ് സംഭവമുണ്ടായത്. മാൻപാഡ പോലീസ് സ്റ്റേഷന് സമീപം നികിത ഹൗസിംഗ് സൊസൈറ്റി നിവാസിയായ തോമസ് എബ്രഹാം എന്ന വ്യക്തിയാണ് കബളിപ്പിക്കപ്പെട്ടത്. വാട്സാപ്പ് വിളിയാണ് ആദ്യം വന്നത്. അപ്പോൾ സ്ക്രീനിൽ കണ്ടത് ഒരു പോലീസുകാരൻ്റെ ചിത്രം. നിങ്ങളുടെ മകൻ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്നും മറ്റ് മൂന്ന് പേരോടൊപ്പം പിടിയിലാണെന്നും എൺപതിനായിരം രൂപ തന്നാൽ കേസെടുക്കാതെ വിട്ടയക്കാമെന്നുമായിരുന്നു പോലീസുകാരൻ പറഞ്ഞത്. രാവിലെ കോളേജിലേക്ക് പോയ മകൻ എങ്ങനെ കേസിൽപ്പെട്ടെന്ന സംശയം തോന്നി മകനോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫോണിൽ മകൻ്റെ ശബ്ദം കേൾപ്പിച്ചു, അതും മലയാളത്തിൽ. രക്ഷിക്കണമെന്ന് അവൻ കരഞ്ഞു പറഞ്ഞപ്പോൾ വിശ്വസിച്ചു. എൺപതിനായിരം രൂപ കയ്യിലില്ലെന്ന് പറഞ്ഞപ്പോൾ നാൽപ്പതിനായിരം രൂപയാക്കി കുറച്ചു. യു പി ഐ അക്കൗണ്ട് വിവരങ്ങളും നൽകി. തൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന പന്ത്രണ്ടായിരം രൂപ പെട്ടെന്ന് തന്നെ അയച്ചു കൊടുത്തു. ബാക്കി പണമായ ഇരുപത്തിയെട്ടായിരം രൂപ ഒരു സുഹൃത്തിനെ വിളിച്ച് അദ്ദേഹത്തെ കൊണ്ടും അയപ്പിച്ചതായി തോമസ് എബ്രഹാം പറയുന്നു. അപ്പോഴും വാട്സാപ്പ് വിളി തുടർന്നെന്നും താൻ വന്നിട്ട് മകനെ വിട്ടാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ അവർ വീണ്ടും പണം ആവശ്യപ്പെട്ടെന്നും ഇദ്ദേഹം പറയുന്നു. ഇതിനിടെ ഭാര്യയുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ മകൻ കോളേജിൽ തന്നെയുണ്ടെന്ന് അറിഞ്ഞതായി തോമസ് എബ്രഹാം പറയുന്നു. പിന്നീട് പരാതി നൽകാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഒരു മരിച്ചുപോയ പോലീസുകാരൻ്റെ ചിത്രം വാട്സപ്പ് വിളിക്കായി ഉപയോഗിച്ച് തന്നെ ഇവർ കബളിപ്പിച്ചതായി അദ്ദേഹത്തിന് മനസ്സിലായത്. തുടർന്ന് സൈബർ പോലീസിൽ പരാതി നൽകി. സർവീസ് ചാർജ് കിഴിച്ച് ബാക്കി പണം തിരികെ കിട്ടുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. മകന്റെ ശബ്ദം കൃത്യമായി എങ്ങനെ ഫോണിലൂടെ കേട്ടു എന്ന സംശയം ഇപ്പോഴും തീർന്നിട്ടില്ല എന്നും തോമസ് പറയുന്നു. ശബ്ദം മാത്രമല്ല, രൂപവും സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന അത്യന്താധുനിക ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. നിർമ്മിത ബുദ്ധിയിലൂടെ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ മോഷണവും തട്ടിപ്പും മറ്റും സൈബർ ലോകത്ത് വ്യാപകമായി നടക്കുകയാണ്. ഇതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കണം എന്നുള്ളത് ഇപ്പോഴും സംശയാസ്പദമായി തുടരുന്നു. ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ പലർക്കുമില്ല. ഈയൊരു വിഷയത്തിൽ സൈബർ പോലീസ് അടക്കം കൂടുതൽ ബോധവൽക്കരണം നടത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഇപ്പോൾ കാര്യങ്ങൾ ചർച്ചയാകുന്നുണ്ട്.
ഡീപ് ഫേക്ക് സംവിധാനങ്ങളിലൂടെ ലക്ഷങ്ങൾ തട്ടിച്ചെടുത്ത കഥ ഇതിനു മുൻപും പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ ആർക്ക് വേണമെങ്കിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാം. ഈ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ മകനോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ ഇത്തരത്തിൽ ഫോണിലൂടെ പ്രതികരിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ബാക്കി കാര്യങ്ങൾ അന്വേഷിച്ച് അറിഞ്ഞ ശേഷം മാത്രം പണം നൽകുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ എടുക്കുകയോ ചെയ്യുക എന്നാണിപ്പോൾ മുംബൈ പോലീസ് നൽകുന്ന സൂചനകൾ. കേരള പോലീസും ഇത് സംബന്ധിച്ച് അവരുടെ സൈബർ വിങ്ങും ഇത് സംബന്ധിച്ച് നേരത്തെ സൂചനകളും മുന്നറിയിപ്പുകളും നൽകിയിരുന്നു. ആർക്ക് പണം കൊടുത്താലും എന്തിനാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി ഉറപ്പാക്കുക. വെറുതെ ആർക്കും പണം കൊടുക്കേണ്ട കാര്യവുമില്ല, വെറുതെ ആരും നമുക്ക് പണം ഇങ്ങോട്ട് തരികയുമില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത്തരം കോളുകളെയും ഇത്തരം തട്ടിപ്പുകളെയും നേരിടാനായിട്ട്.